என் தங்கச்சி தான் சார்.
നിങ്ങളെ ജീവിതം.
அவ எங்களோட பொண்ணுதான் சார். அவ திரும்பி வருவாளா சார்?
സൈനൈഡ് മോഹൻ തന്നെയാന്ന് തോന്നുന്നു കേട്ടോ. വി ഐ അത് മാത്രം വൈറ്റ് കളർ.
കൊല്ലാന്നുള്ളത് എനിക്കൊരു ഹരമായി മാറി.
ഏ ഏ
ഏറ്റവും കൂടുതൽ സുഖം കിട്ടുന്നത്.
കൊല്ലുക എന്നുള്ളത് ഹരം.
മനുഷ്യരെ കൊണ്ട്.
എടാ വീരന്മാരെ, പിന്നെ പിന്നെ കൊല്ലുന്നത് എനിക്കൊരു ഹരമായി മാറിയെന്ന് വിനായകന്റെ ക്യാരക്ടർ പറയാണ്. നോ നോ നോ, ഞാൻ വിചാരിക്കുന്നത് ഇയാൾ പോലീസുകാരൻ തന്നെ, ചിലപ്പോൾ അയാൾ മനുഷ്യന്മാരെ കൊല്ലുന്നത് മാത്രമായിരിക്കും. മുറിയിലേക്ക് പോകുന്ന പെൺകുട്ടികൾ ചിരിക്കുന്ന മുഖം അതൊക്കെ കാണുമ്പോൾ ഇത് സൈനൈഡ് മോഹന്റെ കഥ തന്നെയാണ്. പക്ഷേ പോലീസ് ഉദ്യോഗസ്ഥൻ എന്തോ എലമെന്റ് കൊടുത്തിട്ടുണ്ട്. ഒരു ക്യാരക്ടറിനെ മാത്രമല്ല രണ്ട് ക്യാരക്ടറിന്റെ ആണെന്ന് തോന്നുന്നു. പക്ഷേ ആ ഡയലോഗ് ഇതിന്റെ ഇടയിൽ ഇട്ടത് ഭീകര പരിപാടിയായി പോയിട്ടോ. പിന്നെ പിന്നെ കൊല്ലുന്നതിൽ ഞാൻ ഒരു രസം കണ്ടെത്തി തുടങ്ങി. സ്ത്രീകളൊക്കെ കൊന്നൊടുക്കുന്ന ക്യാരക്ടർ അത് മമ്മൂക്കയുടെ തന്നെയായിരിക്കും ആയിരിക്കണം. വീഡിയോ ഷൂട്ട് ചെയ്ത് കഴിഞ്ഞ് എഡിറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഞാൻ ആ വി ഐ നായകൻ എനിക്ക് മനസ്സിലായത്. പക്ഷേ മമ്മൂക്കയുടെ ക്യാരക്ടറിന്റെ ഡയറി വായിക്കുന്ന സമയത്തുള്ള എക്സ്പ്രഷൻ ആയിക്കൂടെ എന്ന് പറയുന്ന അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളും കൂടി കിട്ടി. അതുകൊണ്ടാണ് കുറച്ച് ക്വാളിറ്റി കുറഞ്ഞാലും ഇങ്ങനെ റെക്കോർഡ് ആയിക്കോട്ടെ എന്ന് വിചാരിച്ചു. അടിപൊളി പരിപാടിയായി പോയിട്ടോ. പ്രീ റിലീസ് ടീസർ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ഒരു പരിപാടി ഇറക്കിയത് അതാണ് പ്രേക്ഷകരെ ഇങ്ങനെ ഒരു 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 ത്രില്ലിൽ നിർത്തുക എന്നുള്ളതാണ്. ഈ ടീസറിലും ട്രെയിലറിലും ഏഹ് അതെന്താ അങ്ങനെ എന്ന് പറയുന്ന ഒരു സാധനം നമ്മളിൽ നിലനിർത്തിയിട്ട് നമ്മളെ തിയേറ്ററിലേക്ക് എത്തിക്കുക എന്ന് പറയുന്ന ഒരു വൻ പരിപാടിയാണ്.